ഇന്നത്തെ നമ്മുടെ ചിന്ത യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വാക്യം. പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. പ്രിയമുള്ളവരെ, വളരെ വിശ്വാസ ജീവിതത്തിൽ പ്രാധാന്യമേറിയ ഒരു കാര്യമാണ് ഈ അപ്പോസ്തലൻ ഇവിടെ പ്രസ്താവിക്കുന്നത്. യഥാർത്ഥ വിശ്വാസം പ്രകടിപ്പിക്കാൻ നാം ഒക്കെയും പല രീതിയിൽ തത്രപ്പെടാറുണ്ട്. കപടഭക്തിക്കാരെ എന്ന് കർത്താവ് ചിലരെ വിളിച്ച് അവരുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ ഭക്തി ദൈവത്തിന്റെ മുമ്പാകെ എന്താണ് എന്നുള്ളത് ഇവിടെ വരച്ചു കാട്ടിയിരിക്കുകയാണ്. ഒന്ന്, അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണണം. രണ്ട്, ലോകത്തിന് കളങ്കമുണ്ട്, ലോകത്തിൽ പാപമുണ്ട്. ആ കളങ്കം പാപം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാണ്. നിങ്ങളിന്ന് രാവിലെ ഈ വചനം കേൾക്കുമ്പോൾ സ്വയം ഒന്ന് ശോധന ചെയ്തിട്ട് എത്ര പേർക്ക് ധൈര്യത്തോട് പറയാൻ സാധിക്കും എന്റെ ഭക്തി യഥാർത്ഥ ഭക്തിയാണെന്ന്? പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, യഥാർത്ഥ ഭക്തിയോടെ ജീവിപ്പാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. കളങ്കം പറ്റാതെ വണ്ണം അനാഥരെ വിധവമാരെ സ്നേഹിപ്പാൻ തക്കവണ്ണം നിന്റെ മക്കളെ പഠിപ്പിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.